കൊല്ലത്തെ ഒരു കൊലപാതകത്തിന്റെ അന്വേഷണ വാർത്തയിലേക്കാണ്. കൊല്ലപ്പെട്ടയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല, ആരാ മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, കൊലപാതകയെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആകെ അറിയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം കാലിന് സ്വാധീനക്കുറവുള്ള മധ്യവയസ്കനെ മാത്രം. ആകെ വഴിമുട്ടിയിരിക്കുകയാണ് കൊല്ലത്തെ കൊലപാതക കേസിലെ അന്വേഷണത്തിൽ. പുനലൂർ ആളുകേറാമലയിലെ ദുരൂഹ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ടയാളെയും കൊലപാതകയെയും ഇനിയും തിരിച്ചറിയാനാകാതെ പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മൃതദേഹത്തിൽ ബന്ധിച്ച ചങ്ങല കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പൊതുവെ കടകളുടെ പാർക്കിംഗ് ഏരിയയിൽ ഉപയോഗിക്കുന്ന ചങ്ങലയാണിതെന്നാണ് പോലീസിന്റെ നിലവിലെ നിഗമനം. ഏതെങ്കിലും കടകളിൽ നിന്ന് പെട്ടെന്ന് മോഷ്ടിച്ചതാണോ എന്ന പരിശോധനയാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും നടത്തുന്നത്.
കൊല്ലം വന്മള ആളുകേറാമലയിലെ ദുരൂഹമരണത്തിൽ അന്വേഷണം വഴിമുട്ടിയതോടെയാണ് മൃതദേഹം മരത്തിൽ ബന്ധിച്ചിരുന്ന ചങ്ങല കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയത്. വാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലും മറ്റും സ്ഥാപിക്കുന്ന ചങ്ങലയാണ് മൃതദേഹത്തിൽ കണ്ടത്. അതിനാൽ പുനലൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കടകൾക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ചങ്ങലകൾ മോഷണം പോയിട്ടുണ്ടോ എന്നത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. അതേസമയം കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിയാനാകാത്തതും അന്വേഷണ സംഘത്തെ വലയ്ക്കുന്നുണ്ട്. തെങ്കാശി, ചെങ്കോട്ട, തിരുനെൽവേലി ഭാഗങ്ങളിൽ കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ജീവനോടെ എത്തിച്ച ശേഷം കൊലപ്പെടുത്തിയതാണെന്നാണ് നിഗമനം. കൂടുതൽ പേർ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായും അനുമാനിക്കുന്നു. പ്രദേശത്തെ കച്ചവടക്കാരെയടക്കം വിശദമായി ചോദ്യം ചെയ്തു. സ്ഥലത്ത് ഡ്രോൺ പറത്തിയും വിവരങ്ങൾ ശേഖരിച്ചു. മൃതദേഹം ഇപ്പോഴും മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.